ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കൊരു പൂരിയും ബാജിയും അതിൻ്റെ റെസിപ്പി കാണാം. ഇന്ന് രാവിലെ നമ്മളെ ആദ്യമുണ്ട് നമ്മളെ കൂടെ. അപ്പോൾ രണ്ട് കപ്പ് ഗോതമ്പ് മാവെടുത്തു,
ഒരു കപ്പ് റവ, പിന്നെ ഒരു കപ്പ് മൈദയും. രണ്ട് കപ്പ് ഗോതമ്പ് മാവിന് ഒരു കപ്പ് റവ, ഒരു കപ്പ് മൈദ. എൻ്റെ കയ്യിലൊരു കപ്പ് ഫുള്ള് റവ അല്ലേ ഇനി, ഒരു മുക്കാൽ കപ്പുള്ളൂ ഇനി, അപ്പോൾ അതിട്ട് കൊടുത്തതാണ്. പിന്നെ കുറച്ച് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തങ്ങാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ രാവിലെ തന്നെ വന്നുങ്ങാണ്ട് തന്നെ കേട്ടോ ആദ്യത്തെ പണി. കുറച്ച് സൺഫ്ലവർ ഒഴിച്ചങ്ങാണ്ട് നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കണ മാതിരി കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക. പച്ച വെള്ളം കേട്ടോ ഞാൻ എടുത്തുക്കണത്. ഞാൻ വലിയതാക്കി നമ്മൾ എന്താണ് പ്രസ്സുമ്മ അമർത്തിയിട്ട് പിന്നെ ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടുങ്ങാണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ പൂരിയായി കിട്ടും. അങ്ങനെ പൂരിക്കുള്ള മാവൊക്കെ നല്ലോണം കുഴച്ച് ഞാൻ ഇനി മേലെ കൂടെ കുറച്ച് സൺഫ്ലവർ ഒന്ന് തൂവി കൊടുത്ത് കണ്ട് ഇനി അടച്ച് വെക്കുക. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോഴൊക്കെ നമ്മളെ കൂടെ അതുണ്ട് കേട്ടോ. അതൊന്ന് നേരത്തെ എണീച്ചിക്കണ്.
ഈ പൂരിൻ്റെ മാവേ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്ക് ബാജി ഉണ്ടാക്കാം. കുക്കറൊക്കെ എടുത്ത് വെച്ചങ്ങാണ്ട് അതിക്ക് കിഴങ്ങൊക്കെ കേങ്ങാണ്ട് അരിഞ്ഞ് അത് ഇട്ട് കൊടുത്ത് ഉപ്പും കുറച്ച് ഇട്ട് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് നമുക്ക് അടച്ച് വെച്ചങ്ങാണ്ട് വേവിക്കാം. ഒരു രണ്ട് ഗ്ലാസ് ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു. രണ്ട് ഗ്ലാസ് വെള്ളം വേണം.
അങ്ങനെ കിഴങ്ങൊക്കെ വേവാൻ വെച്ച് ഇനി നമുക്ക് പൂരി പരത്തിയെടുക്കാം. പൂരിൻ്റെ മാവൊക്കെ ഉരുളകളാക്കി ഞാൻ കൊണ്ടുവന്ന് വെച്ചിക്കണ്. ഞാൻ ആദ്യം പ്രസ്സിലൊന്ന് പരത്തിയിട്ട് പിന്നെ കൗണ്ടർ ടോപ്പ് മേലെ ഇട്ടുങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് പരത്തി. അങ്ങനെ ചെയ്താലേ അത്യാവശ്യം വലിയ പൂരിക്കാരം.
ചെയ്യണേ.
നമുക്ക് പൂരിയൊക്കെ പ്രസ്സുമ്മ അമർത്തിയിട്ട് കൗണ്ടർ ടോപ്പിലിട്ടുങ്ങാണ്ടൊക്കെ ഒന്ന് പരത്തി എടുക്കാം. അപ്പോൾ തന്നെ നമ്മൾ കിഴങ്ങൊക്കെ വേവാൻ വെച്ചതൊക്കെ ഞാൻ ഓഫാക്കിയിട്ടിക്കണ്. ഇങ്ങനെ പൂരി കൗണ്ടർ ടോപ്പ് മേലൊക്കെ ഇട്ട് പരത്തുമ്പോൾ അത്യാവശ്യം പണിയുണ്ട് കേട്ടോ, അത്യാവശ്യം മെനക്കേടുണ്ട്. ഇനി പ്രസ്സുമ്മ അങ്ങനെ പരത്തിങ്ങാണ്ട് അങ്ങനെ നമ്മൾ എണ്ണയൊക്കെ ഇട്ട് ചുടണേ അങ്ങനെ ചുടും ചെയ്യാം. ഞാൻ പിന്നെ എങ്ങനെയാണ് കാണിക്കണത്, എനിക്ക് അത്യാവശ്യം വലിപ്പമുള്ള പൂരി കിട്ടാൻ വേണ്ടി കണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അതും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കുത്തിരിക്കാണ് കടിക്കിട്ടോ. പൂരി ആകുമ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. പൂരി പിന്നെ എപ്പോഴെപ്പോഴും ഉണ്ടാക്കണ കടിയല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ മക്കൾക്ക് ഇഷ്ടം തന്നെ ആയിക്കാരം. ഇനിയിപ്പോൾ തലേന്ന് രാത്രി തന്നെ ഈ മാവൊക്കെ കുഴച്ച് വെക്കുകയാണെങ്കിൽ അങ്ങനെ വെക്കട്ടോ. ഞാൻ പിന്നെ രാവിലെ തന്നെയാണ് ഒക്കെ ചെയ്ത് വെച്ചത്. തലേന്ന് തന്നെയാണെങ്കിൽ പിന്നെ എത്രക്കാണ് സമയം വരില്ല. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി, നല്ല സോഫ്റ്റായി വരും മാവ്. അങ്ങനെയൊക്കെ പ്രസ്സും ഇട്ട് അമർത്തി ഇനി കൗണ്ടർ ടോപ്പിൽ ഇട്ടുങ്ങാണ്ട് ഞാൻ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്തെങ്ങാണ്ട് അവിടെ ഇട്ടുങ്ങാണ്ട് തന്നെയാണ് പരത്തണത്. എനിക്ക് കൗണ്ടർ ടോപ്പിൽ ഇട്ടാണ് പരത്തണം, എന്നാലേ ശരിയാവുള്ളൂ. പലകമ്മ പരത്തണേക്കാട്ടിലൊക്കെ സുഖം അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാൻ പരത്തൽ. നമ്മൾ ഗോതമ്പൊടി കൊണ്ട് മാത്രം പൂരി ചുട്ടാൽ നല്ലോണം പൊള്ളിച്ച് പൊള്ളി വരുമല്ലോ, അത് കുറച്ച് കഴിഞ്ഞ് അതേമാതിരിയാണ് താന്നും പോകുമല്ലോ. ഇതങ്ങനെയല്ല, ഇത് കുറേ സമയം ഇങ്ങനെ പൊള്ളിച്ച് നിൽക്കും. അപ്പം അങ്ങനെ ചിലവർ ഉണ്ടാക്കണോലാവും, ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. അങ്ങനെ ചായക്കും കടിക്കൊക്കെ വെയിറ്റ് ചെയ്തിരിക്കണോലുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ. നമ്മളിതിൽ റവ ചേർക്കണുണ്ടേ, വല്ലാതെ എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. എണ്ണ കുടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. അങ്ങനെ എല്ലാ ബോൾസും ഞാൻ പരത്തിയെടുത്തേക്കണ്.
അതിൻ്റെ ഇടയിൽ ചട്ടിയൊക്കെ ചൂടാകാൻ വേണ്ടി വെച്ചിക്കണ്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ക്യാമറ ഓൺ ആയിക്കണ വിചാരിച്ചങ്ങാണ്ട് ചട്ടിക്ക് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ പിന്നെ ക്യാമറ ഓൺ ആയിട്ടില്ല. പിന്നെ പൊന്തിയിട്ടാണ് പിന്നെ കണ്ടത്.
കണ്ടോ, പൂരിയൊക്കെ പൊങ്ങി വരുമ്പോൾ വലിയ പൂരിക്കാരം. അപ്പം ഞാൻ ഗോതമ്പ് മാവ് രണ്ട് കപ്പാണല്ലോ എടുത്തത്. ഇനി ഒരു കപ്പാക്കിയിട്ട് മറ്റേതൊക്കെ അരിച്ച കപ്പ് എടുത്തുകൊണ്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. എനിക്ക് പിന്നെ ഇവിടെ എല്ലാവരും പൂരി എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് കുറച്ച് അധികം എടുത്തതാണ്. അങ്ങനെ നമ്മളെ പൂരിയൊക്കെ റെഡിയായി. ഇനി നമുക്ക് ബാജി ഉണ്ടാക്കാം. ഞാൻ രണ്ട് സവാള കനം കുറഞ്ഞരിഞ്ഞ് വെച്ചിക്കണ്. പിന്നെ ഒക്കെ നമുക്ക് വേണ്ടതേ വെളുത്തുള്ളി ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഉഴുന്ന്, കരിവേപ്പിൻ്റെ ഇല, വറ്റൽമുളക്, കടുക്, ഉലുവ, പച്ചമുളക്, രണ്ട് മൂന്ന് പച്ചമുളക്, എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. ഇനി നമുക്ക് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പിന്നെ അതൊക്കെ എണ്ണയായിട്ട് ഒഴിച്ചിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് സ്പൂണ് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് ഉലുവയും പൊട്ടിയിട്ട് വേണം പിന്നെ ഉഴുന്ന്, പിന്നെ വറ്റൽമുളക്, ബാക്കിയുള്ള എല്ലാ ഐറ്റംസും പിന്നെ ഞാൻ ഒരുമിച്ചിട്ടാണ് ഇട്ട് കൊടുത്തേക്കാണ്. ഇനി ഇതൊക്കെ ഒന്ന് ജസ്റ്റ് കളർ മാറി വരുമ്പോൾ നമുക്ക് വല്ലുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വല്ലുള്ളിയിൽ കുറച്ച് ഉപ്പിട്ടുങ്ങാണ്ട് വഴറ്റി കൊടുക്കുക. കാരണം നമ്മൾ ഓൾറെഡി എന്താണ് കിഴങ്ങിൽ ഉപ്പിട്ടതാണ്. അപ്പോൾ പിന്നെ അധികം വേണ്ട, ഈ ഉള്ളിക്കുള്ള മാത്രം ഉപ്പ് മതി. അതിട്ടുങ്ങാണ്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഉള്ളി നല്ലോണം ഒന്ന് വാടി വരാൻ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഉള്ളിയൊക്കെ വാടി വന്നിട്ടേ ആ ഉള്ളികളൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നടുക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുക. അതിന് അതിൽ ഓൾറെഡി എണ്ണ ഉണ്ടെങ്കിൽ പിന്നെ ഒഴിച്ച് കൊടുക്കണ്ട.
കേട്ടോ.
ചട്ടിയിൽ ഓയിൽ കമ്മിയാണ്, അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്ത് അതിക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ആ എണ്ണയ്ക്ക് ഇട്ടുങ്ങാണ്ട് മൂപ്പിക്കുക. അപ്പോൾ എന്താ അറിയോ, നമ്മളെ ബാജിക്ക് നല്ലൊരു കളറ് കിട്ടും ആ എണ്ണയിൽ മഞ്ഞൾപ്പൊടി മൂത്താൽ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് അതിക്ക് ഒഴിച്ച് കൊടുക്കുക.
ആ കുക്കറിലെ കിഴങ്ങ് വെള്ളത്തോടുക്കല്ല, ആ വെള്ളം മൊത്തം ആയിക്കൊണ്ട് ഒഴിച്ചു കൊടുത്തേക്കാണ്, വെള്ളം എടുത്ത് വെച്ചിട്ടില്ല. എന്നാൽ തന്നെ ഇതിലേ കുറച്ച് വെള്ളം കമ്മിയാണ്. ഞാൻ ഒരു ഒന്നര ഗ്ലാസ്സേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം എന്തായാലും ഒഴിച്ചു കൊടുക്കണം. ഉടച്ച് കൊടുക്കുമ്പോൾ അറിയാം നമുക്ക് വെള്ളം കമ്മി. എന്താ പറയുക, കുറച്ച് ലൂസാവണം.
ഉള്ളത്.
കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ടൈറ്റ് ആവും, ഉരുളക്കിഴങ്ങല്ലേ. അപ്പം നമുക്ക് കുറച്ച് വെള്ളം അടുപ്പത്ത് വെക്കണം. അപ്പം നമ്മളെ വീഡിയോസ് കാണുന്നവര് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അപ്പുറത്തെ ഗ്യാസിൽ ഞാൻ കുറച്ച് വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞല്ലോ, അതൊക്കെ ഇത് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു കുറുകിയ ഗ്രേവിയോട് കൂടിയല്ലേ ബാജി ഉണ്ടാവുക. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊക്കെ ഒരു ഐറ്റംസ് കൂടി ചേർക്കാണ്ട്. കായപ്പൊടിയാണ്, അത് കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ കയ്യിൽ മല്ലിച്ചപ്പില്ല, അപ്പം ഞാൻ എന്താട്ടി കറിവേപ്പിൻ്റെ ഇല ഉണ്ടായിനി, അത് കുറച്ച് ഇട്ട് കൊടുത്ത് കണ്ട് അതിന് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മളെ ഭൂരിക്കുള്ള ബാജി സെറ്റായി. അങ്ങനെ കുറച്ച് ആൾക്കാർ ഇനി നമ്മളെ ഭൂരിക്കും വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണോലുണ്ട്. ഇനി ഓൽക്കൊക്കെ ചായ കൊടുക്കട്ടെ. ആദ്യമേ കാത്തുനിന്ന് കാത്തുനിന്ന് കരച്ചിൽ തുടങ്ങിയിരിക്കണ്. പിന്നെ പൂരിയൊക്കെ കൊടുത്തപ്പോൾ ഒന്ന് സമാധാനമായി. അങ്ങനെ മറ്റോനും നീച്ച് പല്ലൊക്കെ തേച്ച് എത്തിക്കണ് ചായ കുടിക്കാൻ. ഇന്നേതായാലും ഇവിടെ നല്ല വെയിലൊക്കെ കാണാണ്ട്. നിങ്ങളവിടെയൊക്കെ ഉണ്ടോ? അങ്ങനെ ആദുവിൻ്റെ കൂടിയൊക്കെ കഴിഞ്ഞോ നീച്ച് പോയി. മറ്റോൻ തുടങ്ങണുള്ളൂ.
അങ്ങനെ എല്ലാവരും ചായ കഴിഞ്ഞിട്ട് കുറച്ച് ഭൂരി ബാക്കിയുണ്ട്. അത് കണ്ടോ, ഇപ്പോഴും നല്ല വീർത്ത് പൊള്ളച്ച് നിൽക്കുന്നുണ്ട്, താന്ന് പോയിട്ടില്ല. നമ്മൾ സാധാ ആട്ടപ്പൊടി മാത്രമാണെങ്കിൽ പെട്ടെന്ന് താന്ന് പോകുമല്ലോ. അപ്പം അങ്ങനെ ഈ മൂന്ന് ചേരുവയും ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അങ്ങനെ ഞാൻ ചാടിച്ചിട്ടില്ല. ഞാൻ എണ്ണക്കടി അരിക്കടി അതൊന്നും രാവിലെ കഴിക്കലില്ല. അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടോളി. തടി കുറക്കാനും പെട്ടെന്നുണ്ട്, കൂട്ടാൻ അതിലേറെ പെട്ടെന്നുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യാനും നല്ല പണിയാണ്. അപ്പം ഞാനിങ്ങനെ അരിക്കടി രാവിലെ കഴിക്കലില്ലല്ലോ, അങ്ങനെ സ്മൂത്തിയോ അങ്ങനെ എന്താണ് മുട്ട പുഴുങ്ങിയതോ അങ്ങനെയൊക്കെയാണ് കഴിക്കൽ, അല്ലെങ്കിൽ റാഗിപ്പുട്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് ഞാൻ നട്സൊക്കെ പാടെ കൂട്ടി പൊടിച്ച ഒരു പത്തിരുപത് ഐറ്റംസ് നട്സാട്ടോ കൂട്ടി പൊടിച്ചതാണ്. അപ്പോൾ അത് രണ്ട് സ്പൂണ്, കുറച്ച് ഒരു റോബസ്റ്റ പഴം, കുറച്ച് പാലും പിന്നെ കുറച്ച് വെള്ളം ചുഴറ്റിങ്ങാണ്ട് ഒഴിച്ചു കൊടുത്താൽ അത് നല്ലോണം സ്മൂത്തി ആക്കിങ്ങാണ്ടാട്ടോ കുടിക്കൽ. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും സെറ്റായി. ഇനി ഇതൊക്കെ ഒഴിച്ച് ഞാനൊന്ന് കുടിക്കട്ടെ. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.